ബേട്ടി ബച്ചാവോ, കേരള സമൂഹവും സ്ത്രീ സംരക്ഷണവും. നമസ്കാരം, സ്വാഗതം, വണക്കം. ഇന്ന് കേരളത്തിൽ വളരെ കാര്യക്ഷമമായി പരാമർശിച്ചു വരുന്ന ഒരു വിഷയമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അത് ഉയർത്തുന്ന പ്രശ്നങ്ങൾ, അത് വെളിപ്പെടുത്തുന്ന ചുമതലകൾ, ചുമതലകളിൽ നിന്ന് ഒളിച്ചോടുവാൻ കസേരകളിലിരിക്കുന്ന ആളുകൾ നടത്തുന്ന തത്രപ്പാടുകൾ, ഇവയെപ്പറ്റി എന്ത് നിലപാടെടുക്കണമെന്ന് വ്യക്തതയില്ലാതെ വിഷമിച്ചിരിക്കുന്ന കേരളത്തിലെ ജനം, പ്രബുദ്ധമായ ജനം, എല്ലാറ്റിനുമുപരി തങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെന്ന് കാത്തിരുന്ന സ്ത്രീകൾ ഈ റിപ്പോർട്ട് വെളിപ്പെടുത്തിയതിന് ശേഷം ഉടലെടുത്ത സാഹചര്യങ്ങളെ കണ്ട് എന്ത് ചെയ്യണം എന്നറിയാതെ അന്താളിച്ച് നിൽക്കുന്നൊരു സാഹചര്യം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിൽ നിന്നൊക്കെയും അല്പം മാറിയിട്ട് സ്ത്രീകളുടെ മാനത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പകരം അതിൻ്റെ സാമൂഹ്യവും ആത്മീയവും സാംസ്കാരികവുമായ തലങ്ങൾ എന്ത് എന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുക ഉചിതമാണ്, മാത്രവുമല്ല അനിവാര്യമാണ്. നീതിബോധമുള്ളവർ ആ ഒരു കടമ നിർവഹിക്കേണ്ടതാണ് എന്നതുകൊണ്ടാണ് നാം ഇപ്പോൾ വീണ്ടും മൂന്നാമതായി ഈ പ്രശ്നം തന്നെ പരിഗണിക്കുന്നത്. ഇതിന് മുൻപ് ഞാൻ പങ്കിട്ട രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടു കാണും എന്ന പ്രതീക്ഷയിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരാശയങ്ങളും വീണ്ടും ആവർത്തിക്കാതെ പുതിയതായ ഒരു കാഴ്ചപ്പാട് ഇതെല്ലാം സമാഹരിച്ചുകൊണ്ട് തന്നെ പങ്കിടുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് മതങ്ങളിൽ പൊതുവെ നിഷേധാത്മകമായ അല്ലെങ്കിൽ മുൻവിധികൾ ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ് എന്നൊരാക്ഷേപം പൊതുവേ നിലനിൽക്കുന്നുണ്ട്. വേദപുസ്തകത്തെപ്പറ്റിയും പെണ്ണെഴുത്തുകാർ, ഫെമിനിസ്റ്റ് തിങ്കേഴ്സ്, ഓതേഴ്സ് അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ പറയുന്നതിനാസ്പദമായ പല സംഭവങ്ങളും വേദപുസ്തകത്തിലുണ്ട്. ഞാനൊന്നും വെള്ള പൂശാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ താല്പര്യം എനിക്കൊരു കാലത്തും ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. വാസ്തവികതയിൽ ചിന്തിക്കുക, മനസ്സിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തുക, യുക്തിബോധമാർക്കും അടിയറ വെക്കാതിരിക്കുക, സത്യസന്ധമായ നിലപാടുകൾ രൂപീകരിക്കുക, ഇത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടെ മതമെന്നോ ജാതിയെന്നോ ലിംഗമെന്നോ യാതൊരു വ്യത്യാസവും നമുക്കില്ല. ഏതെങ്കിലും വ്യത്യസ്തമായ അല്ലെങ്കിൽ വേർതിരിഞ്ഞ് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ ഉൾപ്പെട്ടു പോയാൽ നമ്മുടെ ഏറ്റവും വിലയേറിയ ആന്തരിക, ബൗദ്ധിക, സാംസ്കാരിക, ആധ്യാത്മിക സ്വാതന്ത്ര്യം നാം പണയപ്പെടുത്തുന്നതിന് തുല്യമാണ് അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്നതിന് തുല്യമാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ആന്തരിക സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെയധികം വില കൊടുക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിലും ഈ കാലത്തും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകൾക്കും അറിയാവുന്നതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും സ്ത്രീകളോടുള്ള സമൂഹത്തിൻ്റെ നിലപാടെന്താണ്? സമൂഹത്തിൽ അവർക്ക് കൽപ്പിച്ചിരിക്കുന്ന അവസ്ഥയും അവസരവും സ്ഥിതിവിശേഷവും എന്താണ് എന്നതിനെപ്പറ്റി സത്യസന്ധമായി ഒരു അവബോധമില്ലാതെ ഈ വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയത്തെപ്പറ്റി സത്യസന്ധമായി ചിന്തിക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതിനുതകുന്ന ഒരു സംഭവം സുവിശേഷത്തിൽ നിന്ന് ഉദാഹരണമായി മാത്രം ഉദ്ധരിച്ചുകൊണ്ട് മതഭേദമെന്നെ എല്ലാവർക്കും മനസ്സിലാകുന്ന അല്ലെങ്കിൽ സ്വീകാര്യമാകത്തക്കവണ്ണമുള്ള ചിന്തകളാണ് നാം ഉദ്ദേശിക്കുന്നത്. ഒരു ഉദാഹരണം വേദപുസ്തകത്തിൽ നിന്ന് എടുത്തത് കൊണ്ട് ഞാൻ ആരെയെങ്കിലും ക്രിസ്ത്യാനികളാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ദയവായി വിശ്വസിക്കരുത്. ഞാൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, ദയവായി മനസ്സിലാക്കുക. മനുഷ്യത്വമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ ചേരിതിരിച്ച് അവരെ കന്നുകാലികളെ പോലെ കറവ പശുക്കളെ പോലെ ഉപയോഗിക്കുന്നത് ലോകത്തിലെ ഏറ്റവും അപലപനീയമായ അപരാധമാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള മുൻവിധികളോടുകൂടെ എൻ്റെ ആശയങ്ങളെ നിങ്ങൾ സമീപിക്കരുത്, ആരും അങ്ങനെ സമീപിക്കുകയില്ല എന്ന ഒരു പ്രത്യാശ എനിക്കുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയോട് വളരെ അടുപ്പമുള്ള തികച്ചും പ്രസക്തമായൊരു സംഭവമാണ് ഹ്രസ്വമായി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നതും. അതിനെ ആസ്പദമാക്കി ചില ചിന്തകൾ പങ്കിടുക മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ യഹൂദന്മാരുടെ മതനിയമപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുവാൻ മാത്രം അവകാശമുള്ള ഒരു സ്ത്രീയെ, അവളെ അപ്രകാരം കുറ്റം വിധിച്ചിട്ട് അവളെ കൊല്ലുവാനായി, കല്ലെറിഞ്ഞ് കൊല്ലുവാനായി ജനങ്ങളെ ഏർപ്പാട് ചെയ്തിട്ട്, എന്നാൽ അവളെ കൊണ്ട് വേറെ ഏതെങ്കിലും വിധത്തിലും കൂടെ പ്രയോജനപ്പെടുത്താം ചത്തുപോകുന്നതിന് മുൻപേ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചത്തുപോകുന്നതിന് മുമ്പ്, ഞങ്ങൾ കൊല്ലുന്നതിന് മുമ്പേ ഏതെല്ലാം വിധത്തിൽ അവളെ ഉപയോഗിക്കാം എന്ന് വിചാരിച്ച് അവളെ യേശുവിനൊരു കണിയാക്കി ഉപയോഗിക്കത്തക്കവണ്ണം അന്നത്തെ മത നേതാക്കന്മാർ കാണിച്ച ഒരു വളരെ മിടുക്കുള്ള പരിപാടിയാണ് ഈ ഒരു ചിന്താ വിഷയത്തിന് ആസ്പദമായി നാം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അവളെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതിന് മുൻപ്, കല്ല് എറിഞ്ഞ് കൊല്ലുക എന്നത് നിയമമാണ്, അതിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല. എന്നാൽ ജനങ്ങളോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് കരുതലുണ്ട്, ഇരകളോട് കരുതലുണ്ട്, നിസ്സഹായർക്ക് അവൻ അത്താണിയാണ്, ക്രൂരതയ്ക്ക് പകരം ആർദ്രത വിളമ്പുന്നവനാണ്, ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേ ചെകിട്ട് കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നവനാണ്, ഉടുപ്പ് ചോദിച്ചാൽ പുതപ്പും കൂടെ കൊടുക്കണമെന്ന് പറയുന്നവനാണ്, പാവങ്ങളോട് ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ വന്നവനെന്ന് അവകാശപ്പെടുകയും അപമാനിക്കുകയും ചെയ്യുന്നവനാണ്. എന്നാൽ അവനെ ഒന്ന് പിടിച്ചു കളയാം എന്ന ഒരു ഉദ്ദേശത്തിൽ ഈ സ്ത്രീയെ യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇത് വളരെ സുപ്രധാനമായ സംഭവമാണ്. ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ അക്രൈസ്തവർക്ക് ഇത് പരിചയമുണ്ട് എന്നത് എനിക്ക് ഉത്തമ വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഇത് ആസ്പദമായി ചിന്തിക്കുക അനായാസമാണ് എന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവളെ എന്ത് ചെയ്യണം? ഇതാണ് ചോദ്യം. യേശു ഒറ്റ നോട്ടത്തിൽ സംഗതികളുടെ കിടപ്പ്, അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയ ശേഷം തൻ്റെ വ്യക്തിത്വത്തിൻ്റെ തനിമ പൂർണ്ണമായി, അതിൻ്റെ വെളിച്ചം പൂർണ്ണമായി പരത്തിക്കൊണ്ട് തിരുവായി മൊഴിഞ്ഞത് എന്തെന്നാൽ, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ, ബാക്കി പിന്നെ ആകാം. പാപം ചെയ്യാത്തവർക്ക് പിന്നെ, പാപം ചെയ്തിട്ടുള്ളവർക്ക് പിന്നെ ഇഷ്ടം പോലെ അറിയാം. ആദ്യം ഒറ്റയാളെ കണ്ടുപിടിച്ചതെന്താ? പാപം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ആ മഹനീയമായ പ്രക്രിയയുടെ ആരംഭം കുറിച്ചു കൊടുക്കട്ടെ, ബാക്കി നിങ്ങൾ സമർത്ഥമായി കൈകാര്യം ചെയ്തുകൊള്ളൂ. ചില വേദപുസ്തക പണ്ഡിതന്മാർ പറയുന്നത്, യേശു അവരോട് പറഞ്ഞത്, നിങ്ങളിൽ ഇവളോട് പാപം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആദ്യം കല്ലെറിയട്ടെ, ബാക്കി പിന്നെ മറ്റുള്ളവർക്കാകാം എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഒരു ഇൻ്റർപ്രിട്ടേഷൻ നമ്മൾ സ്വീകരിച്ചാൽ അതിൻ്റെ അർത്ഥം, അവളെ കൈയോടെ പിടിച്ച് കല്ലെറിഞ്ഞ് കൊല്ലുവാനായി വന്നവരെല്ലാം അവളെ വേണ്ടതുപോലെ ഉപയോഗിച്ചവരാണ്. എന്നാൽ സമൂഹത്തിൻ്റെ മധ്യത്തിൽ മതത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അവരെല്ലാം പരിശുദ്ധരാണ്, സന്മാർഗബോധമുള്ളവരെന്ന് മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ സന്മാർഗ ആരോഗ്യത്തെ നിലനിർത്തുവാൻ താറെടുത്ത് ഇറങ്ങിയവരാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ, ആ ഒരു യാഥാർത്ഥ്യത്തെ ആരും പരക്കെ സമ്മതിക്കുവാൻ ധൈര്യം കാണിക്കാത്ത യാഥാർത്ഥ്യത്തെ എത്ര തന്മയത്തോടുകൂടെ യേശു വെളിപ്പെടുത്തുന്നു എന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിൽ ഇവളോടുകൂടെ ചേർന്ന് പാപം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ആദ്യം കല്ലെറിയട്ടെ, ബാക്കി പരിപാടി നിങ്ങൾ തീർത്തുകൊള്ളൂ. ഇതാണ് യേശു പറയുന്നത്. അങ്ങനെ അവളെ കല്ലെറിയാൻ കയ്യിൽ വലിയ വലിയ കല്ലും എടുത്തുകൊണ്ട് വന്ന ഓരോരുത്തരുടെ കയ്യിൽ നിന്നും അവർ പിടിച്ചിരുന്ന കല്ല് ഓരോന്നായി നിലത്ത് വീണുപോയി. കല്ലേന്തി വന്ന ആളുകൾ കല്ലില്ലാതെ തിരിച്ചുപോയി എന്ന സംഭവം. ആ സമയമൊക്കെയും യേശു കുനിഞ്ഞ് മണ്ണിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവൻ എന്താണ് എഴുതിയത് എന്നതിനെപ്പറ്റിയൊക്കെ ഊഹാപോഹങ്ങളോട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അവർ പോയ ശേഷം യേശു അവളോട് ചോദിക്കുന്നു, ആരും നിന്നെ കുറ്റം വിധിച്ചില്ലയോ? പറയുന്നുമില്ല. യേശു പറയുന്നു, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല. പോകൂ, ഇനി മേലാൽ പാപം ചെയ്യരുത്. അതിമനോഹരമായൊരു സംഭവമാണ്, നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ പൊരുളെന്താണ്? ഈ സാഹചര്യത്തിൽ, കേരളത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൻ്റെ വെളിച്ചത്തിൽ നാം എന്തുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കേണ്ടത് എന്നത് മാത്രമാണ് നമ്മുടെ ചിന്താവിഷയം. യേശു തിരിച്ചറിഞ്ഞതും 2000 വർഷം കഴിഞ്ഞിട്ടും മനുഷ്യ ഇത്രമാത്രം പുരോഗമിച്ചിട്ടും വളരെയധികം സന്മാർഗബോധം വളർത്തിയെടുത്തിട്ടും ആന്തരികമായി ഉയർന്നിട്ടും ഒരു ധീരസാഹസിക ലോകത്തിലെ പൗരത്വം പ്രാപിച്ചു എന്നൊക്കെ അവകാശപ്പെട്ടിട്ടും ഇങ്ങനെയുള്ള സത്യങ്ങൾ തിരിച്ചറിയുവാൻ, മനസ്സിലാക്കുവാൻ, അംഗീകരിക്കുവാൻ ആർക്കും ധൈര്യമില്ല, നട്ടെല്ലില്ല, ആർജവമില്ല എന്നതാണ് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം. യേശു ഈ സാഹചര്യത്തെ ഇങ്ങനെ കൈകാര്യം ചെയ്തതുകൊണ്ട് അന്ന് അവിടെ വന്നവരോടും അവരിൽ കൂടെ എല്ലാ കാലങ്ങളിലും ഇപ്രകാരം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും നിലപാടുകളെടുക്കുകയും ചെയ്യുന്ന എല്ലാവരോടുമായി വിളിച്ചറിയിക്കുന്ന അടിസ്ഥാന സത്യം, യാഥാർത്ഥ്യം എന്താണ് എന്നത് മനസ്സിലാക്കുവാൻ നമുക്ക് താല്പര്യമുണ്ട്. അത് പ്രയോജനപ്പെടുമെന്നത് സംശയമില്ല. യേശു പറയുന്നത്, സ്ത്രീയെ പുരുഷൻ എല്ലാ സമൂഹത്തിലും എക്കാലത്തും ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് പുരുഷൻ്റെ അവകാശമാണ് എന്ന ഒരു അലിഖിത, എഴുതപ്പെടാത്ത ഒരു ധാരണ, അൻ അൺറിട്ടൺ അസംഷൻ എല്ലാ സമൂഹത്തിലും എക്കാലത്തും സ്ഥിതി ചെയ്തിരുന്നു. നിങ്ങളും അതിൽപ്പെട്ടവരാണ്. നിങ്ങൾ ഈ സ്ത്രീയെ കൈകാര്യം ചെയ്യുന്ന വിഷയം നോക്കിയാൽ, വിധം നോക്കിയാൽ, അത് നിങ്ങളുടെ സന്മാർഗബോധത്തെ അല്ല തെളിയിക്കുന്നത്. നിങ്ങൾക്കാർക്കും സത്യസന്ധമായി സന്മാർഗബോധം നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ധാർമ്മിക മർമ്മങ്ങൾ, മൂല്യങ്ങൾ, മാനദണ്ഡങ്ങൾ അപ്പാടെ പാലിച്ചുകൊണ്ട് നേരായ വഴിയിൽ എപ്പോഴും സഞ്ചരിക്കുവാൻ കഴിവ് ഇല്ല. അങ്ങനെ കഴിവുള്ളവർ നിങ്ങളുടെ ഇടയിലില്ല. നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പോൾ പഞ്ചസാര കുപ്പിയിൽ കൈയിട്ട് വാരുന്നവരാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗിതം നിശ്ചയിക്കുന്നത് പോലെ എന്തും ചെയ്യാനുള്ള അവകാശം, സ്വാതന്ത്ര്യം ഈ സമൂഹമുണ്ട്. അതിൻ്റെ ഏക കാരണം നിങ്ങൾ പുരുഷന്മാരാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാ സമൂഹങ്ങളും പുരുഷനെയും സ്ത്രീയെയും രണ്ട് വിധത്തിലാണ് കണ്ടുകൊണ്ടിരുന്നത്. രണ്ട് വിധത്തിലാണ് അവരുടെ അവസ്ഥകളും അവകാശങ്ങളും അംഗീകരിച്ചു കൊണ്ടിരുന്നത്. പുരുഷനെ സംബന്ധിച്ചൊരു സങ്കല്പമുണ്ട്, സ്ത്രീയെപ്പറ്റി ഒരു സങ്കല്പമുണ്ട്. പുരുഷന് സ്വാതന്ത്ര്യം വേണം, പുരുഷന്മേലുള്ള നിയന്ത്രണം കടിഞ്ഞാണത്ര മുറുക്കരുത്, അവൻ്റെ സ്വഭാവമനുസരിച്ച് യഥേഷ്ടം പ്രവർത്തിക്കുവാനുള്ള അവകാശം അവനുണ്ട്. അവൻ എന്ത് ചെയ്താലും അവന് മലിനമാകയില്ല, അത് കഴുകിക്കളഞ്ഞാൽ മതി. സ്ത്രീ അങ്ങനെയല്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾ മലിനപ്പെട്ടു പോകും, പിന്നെ അവളെ കൊണ്ടൊന്നിനും കൊള്ളുകയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജീവനോടെ കുഴിച്ചിടാൻ വയ്യാത്തത് കൊണ്ട് കൊന്ന് കുഴിച്ചിടുക, അതാണ് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ കാര്യമെന്ന ബോധമാണ് എല്ലാവർക്കുമുള്ളത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന പുരുഷന്മാരെ നാം ഒന്ന് ചിന്തിക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് യേശു വെളിപ്പെടുത്തുന്നത്. ഒന്ന്, നിങ്ങളെല്ലാവരും ഈ സ്ത്രീയെ, ഇതുപോലുള്ള സ്ത്രീകളെ, കഴിയുമെങ്കിൽ എല്ലാ സ്ത്രീകളെയും യഥേഷ്ടം ദുരുപയോഗം ചെയ്യുവാൻ മടിയുള്ളവരല്ല.
അങ്ങനെ നിങ്ങൾ സ്ത്രീകളെ ഉപയോഗിക്കുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നില്ല, അല്ലെങ്കിൽ ചിന്തിക്കുവാൻ നിങ്ങൾ കൂട്ടാക്കുന്നില്ല. കാരണം അത് നിങ്ങളുടെ അവകാശത്തിൽപ്പെട്ട കാര്യമാണ് എന്നാണ് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹവും സംസ്കാരവും നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ആൺകുട്ടികളാണെങ്കിൽ ആണുങ്ങളാണെങ്കിൽ ചോരയും നീരും കാണും എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഞാൻ 1971-ൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻ്റായി പഠിക്കാൻ പോയപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ താമസിക്കുകയാണ്. ആദ്യ രാത്രിയിൽ തന്നെ 5-6 പേര് എൻ്റെ അടുത്ത് വന്നിട്ട് സിനിമ കാണാൻ സെക്കൻഡ് ഷോ പോയിക്ക് പോകണം, പിന്നെ ആമ്പിള്ളേരാണെങ്കിൽ കുറച്ച് ഡ്രഗൊക്കെ അടിക്കും, അങ്ങനെ മറ്റു പല പല കാര്യങ്ങൾ. ആമ്പിള്ളേരാണെങ്കിൽ ഇതൊക്കെ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ പെണ്ണാണെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ദില്ലിയിലെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുംബൈയും കൊൽക്കത്തയൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. 1992-ലോ 93-ലോ ആണെന്ന് തോന്നുന്നു, All India Institute of Medical Science ഡൽഹിയിലെ സ്കൂളുകളിലുള്ള കുട്ടികൾ, അതായത് 11ഉം 12ഉം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ലൈംഗിക ജീവിതത്തെപ്പറ്റി ഒരു ഗവേഷണം നടത്തി. അതിൽ വെളിപ്പെട്ടു വന്ന സത്യം ഞാനെൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എയ്ഡ്സിനെ പറ്റിയുള്ള എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. 11ഉം 12ഉം ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഡൽഹിയിലെ സ്കൂളുകളിൽ പഠിക്കുന്ന ആൺകുട്ടികൾ, അവരിൽ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന 54% ആൺകുട്ടികളും പോഷ് പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന ധനികരായ കുടുംബത്തിൽ നിന്നൊക്കെ വരുന്ന ആൺകുട്ടികളിൽ 65% ആളുകളും 12ാം ക്ലാസ്സിലെത്തുന്നതിന് മുൻപ് വേശ്യാഗൃഹങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവരാണ്. They are sexually initiated. അത് വേശ്യാഗൃഹം മാത്രമല്ല, മറ്റു വിധത്തിലും they are sexually initiated. അവർക്ക് ലൈംഗികമായ അനുഭവം ഉള്ളവരാണ്. ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന 54%, പ്രൈവറ്റ് സ്കൂളിൽ നല്ല ഫീസൊക്കെ കൊടുത്ത് നല്ല കുടുംബത്തിൽ നിന്ന് വരുന്ന ആൺകുട്ടികൾ 65%. പക്ഷേ ഇതൊരു പ്രശ്നമല്ല. എന്നാൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇതിൽ പിടിക്കപ്പെട്ടാൽ അവളുടെ കഥ കഴിയും. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് സമൂഹത്തിൻ്റെ ഇരട്ടത്താപ്പ് നയത്തെ സൂചിപ്പിക്കുന്നു. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആൺകുട്ടികളാണെങ്കിൽ അവരങ്ങനെയൊക്കെയാണ്. പുരുഷൻ, ചോരയും നീരുമുള്ള പുരുഷനാണെങ്കിൽ അങ്ങനെയാണ്.
അതിനകത്ത് അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ ചോരയും നീരുമുള്ള പുരുഷന് അവൻ്റെ പരിപാടി നടത്തണമെങ്കിൽ ചോരയും നീരുമില്ല എന്ന് സമൂഹം വിശ്വസിക്കുന്ന, എന്തുകൊണ്ടോ വിശ്വസിക്കുന്ന സ്ത്രീകൾ വേണം. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് പറഞ്ഞു പോരുത്, അത് പറഞ്ഞാൽ തീർന്നു. അങ്ങനെ പറയുന്നവൻ തെമ്മാടിയാണ്, അപലഭ്യം പറയുന്നവനാണ്. ഈ ഒരു കാര്യം. അപ്പോൾ പുരുഷന് അവൻ്റെ പുരുഷത്വത്തിൻ്റെ മേന്മ കാട്ടാൻ സ്ത്രീകളെ ഉപയോഗിക്കാം, ചോരയും നീരും കാണിക്കാൻ സ്ത്രീകളെ ഉപയോഗിക്കാം. എന്നാൽ അതേസമയം തന്നെ, ഇതാണ് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അതേസമയം തന്നെ ആ യാഥാർത്ഥ്യം സമൂഹം ഒരിക്കലും തിരിച്ചറിഞ്ഞുകൂടാ. അത് സമൂഹത്തിൻ്റെ വെളിയിൽ കൊണ്ടുവരുന്നത് ധിക്കാരമാണ്. ഇതിങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നവർ പുരുഷവർഗത്തോട് മാത്രമല്ല സമൂഹത്തോടാകമാനം അക്രമം കാണിക്കുന്നവരാണ് എന്നൊരു ധാരണയാണ്. ഇത് അസഭ്യമായ കാര്യമാണ്. അതുകൊണ്ട് സഭ്യതയുള്ള ജനത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത് എന്ന ഒരു നല്ല സദാചാര ബോധമാണ് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത്. അന്നങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല എന്നതാണ് ഈ ഹേമ കമ്മിറ്റിയെ പറ്റിയുള്ള പ്രതികരണങ്ങളിൽ കൂടെ നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകേണ്ടത്. എന്നാൽ കഥ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. നാം ഈ സംഭവം നോക്കുമ്പോൾ ഈ സ്ത്രീയെ വേണ്ടതുപോലെ ഉപയോഗിച്ച ശേഷം അവൾ പിടിക്കപ്പെട്ടതുകൊണ്ട്, പിടിക്കപ്പെട്ടില്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നു, ഈ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കാമായിരുന്നു. അങ്ങനെ പിടിക്കപ്പെട്ടതുകൊണ്ട് എന്ത് വേണേ ചെയ്തു, പക്ഷേ പിടിക്കപ്പെടരുത് എന്നൊരു സന്മാർഗബോധം ഉണ്ടായാൽ മതി. അപ്പോൾ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടപ്പോൾ എന്ത് വേണം? അതാണ് ഈ അടുത്ത പ്രശ്നം. അവളെ കൊന്നെങ്കിൽ മാത്രമേ ആ അവിടെയുള്ള സദാചാരബോധമുണ്ട് എന്ന് പൊതുവെ നടിച്ച് നടക്കുന്ന പുരുഷന്മാർക്ക് സമാധാനത്തോടുകൂടെ ജീവിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സദാചാരവും സമാധാനവും അവൻ്റെ അവകാശമാണ്, അവൻ പുരുഷനായതുകൊണ്ട്. എന്നാൽ ഈ സദാചാരത്തിനിടെ കുറച്ച് കുറച്ച് പണികൾ ചെയ്യാം, പക്ഷെ അതുകൊണ്ട് അവൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോയത്. അതിനെന്ത് ചെയ്യണം? അവൻ ഏത് സ്ത്രീയോടുകൂടെയാണ് ഈ സദാചാര പരിപാടികൾ നടത്തിയത്, അവളെ കൊന്നുകളഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അത് തന്നെയാണിപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ Calcutta RG medical college, RG Kar medical college നടന്ന സംഭവം, 31 വയസ്സുള്ള MDക്ക് പഠിക്കുന്ന ഒരു ലേഡി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് അവളെ കൊന്നുകളഞ്ഞു. കാരണം കൊന്നുകളഞ്ഞാൽ മാത്രമേ ഈ പരിപാടി ചെയ്തവർക്ക് സമാധാനമായി ജീവിക്കുവാനും അവിടെ തുടർന്നുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടുപോകാനും സാധ്യമാകുകയുള്ളൂ. അത് 2000 വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചു, ഇപ്പോഴും അത് സംഭവിക്കുന്നു, യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യമാണ് നാം മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഈ സമൂഹം അതിൻ്റെ സദാചാരബോധം സ്ത്രീകൾ മര്യാദയ്ക്ക് നിൽക്കണമെന്ന് മാത്രമല്ല, പുരുഷന്മാരുടെ സദാചാരബോധത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് സ്വന്തം ശുദ്ധി നശിച്ചു പോയ അല്ലെങ്കിൽ പോയി എന്ന് സമൂഹം പറയുന്ന സ്ത്രീകളെ കഴിയുമെങ്കിൽ കൊന്നുകളയണം. അത് ഒക്കാത്തത് കൊണ്ടാണ് റീവിക്ടിമൈസേഷൻ, ഇരയെ വീണ്ടും ഇരയാക്കുക, ഇരയാക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഇരയാക്കുന്നതിൽ കൂടെ അവളുടെ വായ അടച്ചു കളയുക. പുരുഷൻ്റെ നേരെ ഒരിക്കലും വിരൽ ചൂണ്ടാതിരിക്കത്തക്കവണ്ണം അവളെ ഒരു പരുവമാക്കി വെക്കുക. ഈ ഒരു തന്ത്രം സമൂഹം പ്രയോഗിക്കുന്നത്, ആ തന്ത്രം പ്രയോഗിക്കുന്നതിൽ സമൂഹത്തിൽ തലയെടുപ്പുള്ള എല്ലാ ഘടകങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും എന്നതാണ് ആധുനിക ലോകത്തിൻ്റെ, ഈ സാംസ്കാരിക കേരളത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ രണ്ട് സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അതിൽ ലൈംഗികമായ അക്രമം കാണിച്ച രണ്ട് പുരുഷന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന, സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഗണ്യമായ തലയെടുപ്പുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും സഹകരിച്ച് പ്രവർത്തിച്ചു എന്നത് നമുക്കറിയാം. 30-32 വർഷങ്ങൾക്ക് മുൻപ് കൊല്ലപ്പെട്ടൊരു കന്യാസ്ത്രീയുണ്ട്, അഭയ. അഭയയ്ക്ക് കോടതി മൂലം നീതി കിട്ടാൻ 28 വർഷം സംഘർഷം നടത്തേണ്ടി വന്നു. അതിനിടയിൽ അവളോട് ഈ അതിക്രമം കാണിച്ച ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം തത്രപ്പാട്, എന്തെല്ലാം അഭ്യാസങ്ങളാണ് നടത്തുന്നത്, എത്ര കോടികളാണ് അതിൻ്റെ മേൽ ഒഴുക്കിയത് എന്നത് അറിയാൻ വയ്യാത്ത ആരും കേരളത്തിലില്ല. അതിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നീതിന്യായ പ്രക്രിയയിൽ സ്ഥിതി ചെയ്യുന്ന തലയെടുപ്പുള്ള ചില വ്യക്തികളും, പ്രത്യേകിച്ചൊരു വ്യക്തി ആകുന്നത്ര ആശാരിപ്പണിയും ചെയ്തു എന്നതും നമുക്ക് അറിയാം. ഇതിൽ സർക്കാരിൻ്റെ സംരക്ഷണം നന്നേ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അറിയാം. അങ്ങനെ പലവിധമായ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അന്നും ഇന്നും ഒരേ യാഥാർത്ഥ്യമാണ്. അതായത് പുരുഷൻ്റെ മേധാവിത്വം, അതിൻ്റെ ഒരു ക്ഷേമബത്തയായ പെർക്ക്, അല്പസ്വല്പം കുസൃതി, സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള കുസൃതി. എന്നാൽ അത് വെളിയിൽ വന്ന പുരുഷന് അവൻ്റെ സമാധാനം കെട്ടുപോകാതിരിക്കത്തക്കവണ്ണം സ്ത്രീയെ എങ്ങനെ കൈകാര്യം ചെയ്യാം. അതുകൊണ്ട് അവൾ പാപിയാണ്, അവൾ പിടിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് പുരുഷന്മാർ പിടിക്കപ്പെടാത്തത്? അങ്ങനെ ഒരു സമൂഹമാണ്, അങ്ങനെ ഒരു സംസ്കാരമാണ്, അങ്ങനെ ഒരു ധാർമ്മിക സന്മാർഗ ബോധമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീയെ അബലയാക്കി പരിമിതപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ പുരുഷനൊരിക്കലും പിടിക്കപ്പെടുകയില്ല. എന്ന് മാത്രവുമല്ല, ചിലപ്പോൾ പിടിക്കപ്പെട്ടാലും അതിൻ്റെ കേട് തീർക്കുന്നതിന് വേണ്ടി അവനെ പുണ്യാളനായി വാഴിച്ചു കളയും. അങ്ങനെ ഒരു ബെനഡിക്റ്റ് പുണ്യവാളനും ഉണ്ട്. 1965 എന്ന് തോന്നുന്നു ആ സംഭവം നടക്കുന്നത്. മറിയക്കുട്ടി കൊലക്കേസ്, അതൊരു പുണ്യവാളനെ പ്രസവിച്ചു, നമുക്കറിയാം. അപ്പം ഇത് സമൂഹം നടത്തുന്ന ചില മാമാങ്കങ്ങളാണ് എന്നത് നാം തിരിച്ചറിയണം. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീ രണ്ട് തരത്തിലിരയാണ്. അതാണ് യേശു വെളിപ്പെടുത്തുന്നത്. ഒന്ന്, സ്ത്രീ പുരുഷൻ്റെ അതിക്രമത്തിനും അവൻ്റെ കാമഭ്രാന്തിനും ഇരയാണ്. രണ്ട്, അവൾ സമൂഹത്തിൻ്റെ ഇരയാണ്. സമൂഹമെന്ന് പറയുമ്പോൾ ആ സമൂഹത്തിലെ പുരുഷ മേൽക്കോയ്മയുടെ ഇരയാണ്. ഈ സംഭവത്തിൽ അവളെ ചൂഷണം ചെയ്ത പുരുഷന്മാർ തന്നെയാണ് അവളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വരുന്നത്. കാരണം അവൾ അവർക്കെതിരെ സ്ഥിതി ചെയ്യുന്ന തെളിവാണ്. അവർ അവരുടെ എന്താണ് പറയുന്നത്, മനസാക്ഷിക്കെതിരെ ചൂണ്ടിയിട്ടുള്ളൊരു വിരലാണ്. ആ വിരൽ മുറിച്ച് കളഞ്ഞാൽ അല്ലെങ്കിൽ ആളിനെ നശിപ്പിച്ച് കളഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ സമാധാനമായി ജീവിക്കാം, അടുത്ത പണി ചെയ്യാം, അടുത്ത ബ്രാഞ്ച് തുറക്കാം എന്ന ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ സമൂഹത്തിൻ്റെ സന്മാർഗബോധം മെച്ചപ്പെടുത്തണമെന്ന് ആർക്കും താല്പര്യമില്ല. കാരണം അങ്ങനെ സമൂഹത്തിൻ്റെ സന്മാർഗബോധം മെച്ചപ്പെടുകയും നീതിബോധം ഒരു സമൂഹത്തെ ഭരിക്കുകയും ചെയ്താൽ അതിൻ്റെ നഷ്ടം വരുന്നത് മുഴുവനും പുരുഷന്മാർക്കാണ് എന്നതുകൊണ്ടാണ്. അതിനാർക്കും താല്പര്യമില്ല. അന്നുമില്ല, ഇന്നുമില്ല, ഇനി എന്നുണ്ടാകുമെന്ന് അറിഞ്ഞും കൂടാ. എന്നാൽ അതൊക്കെ മറച്ചു വെക്കാനുള്ളൊരു പൊറാട്ട് നാടകമാണെന്ന് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു വ്യക്തമായ സത്യസന്ധമായ തിരിച്ചറിവുണ്ടാകുവാൻ യേശുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച നാം ഇപ്പോൾ പരിഗണിച്ച ഈ ഒരു ഉദാഹരണത്തിൽ കൂടെ ചിന്തിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സംഭവം ഇവിടെ അവതരിപ്പിച്ചത്. അത് നമ്മെ വിളിച്ചറിയിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരുമിച്ച് നാം ചിന്തിച്ചത്. അതുകൊണ്ട് ഇപ്രകാരമുള്ള സത്യസന്ധമായ തിരിച്ചറിവുകൾ നാം ആർജിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യാനും കൂടെ നമുക്ക് കടമയുണ്ട്. അപ്രകാരം നിങ്ങൾ ഏവരും ശ്രമിക്കും എന്ന പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇതിൽ സഹകരിക്കുന്ന ഏവരോടുമുള്ള എൻ്റെ നന്ദി നമസ്കാരം ഒരിക്കൽ കൂടെ അറിയിച്ചു കൊള്ളുന്നു.